വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി. അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
പഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറും അറിയാതെ പഞ്ചായത്ത് പദ്ധതിയുടെ നിർമ്മാണ പ്രവൃത്തികൾ ഇരുട്ടിന്റെ മറവിൽ തുടങ്ങി. കാളികാവ് ജംഗ്ഷൻ കംഫർട്ട് സ്റ്റേഷന് സമീപമാണ് പ്രസിഡന്റ് അടക്കം അറിയാതെ വാട്ടർ എ ടി എം സ്ഥാപിക്കുന്നത്. പദ്ധതിക്കെതിരെ പ്രതിഷേധം ശക്തം. ഇതിലേക്കുള്ള വെള്ളം കക്കൂസ് ടാങ്കിനോട് ചേർന്ന് നിർമ്മിച്ച കിണറ്റിൽ നിന്നുമാണ്. ഇതാണ് നാട്ടുകാരുടെ പ്രതിഷേധത്തിന്റെ പ്രധാന കാരണം.
ഈ ബസ് സ്റ്റോപ്പിന്റെ ഈ കക്കൂസിന്റെ ബാക്കിലെ പിന്നെ രണ്ടായിരത്തി മൂന്നിൽ തുടങ്ങിയ കിണറിന്നാണ്. ഇന്ന് വരെ ഈ കിണർ തേകിയിട്ടില്ല. ഇത് ഉപയോഗിച്ചിട്ട് ഈ മലിനമായ ജലാണ്. അതാണ് ഇപ്പൊ ഈ എ ടി എം ആയിട്ട് വെള്ളം ശുദ്ധീകരിക്കാണ് പറഞ്ഞ് കൊണ്ടുവരുന്നത്. ഏഹ് അതും ടാങ്കിന്റെ മുകളിൽ, അതായത് ഈ കക്കൂസിന്റെ ടാങ്കിന്റെ മുകളിലാണ് സ്ഥാപിച്ചിട്ടുണ്ട്. ബസ് തിരിച്ചു പോകാനോ ഒന്നിനും പറ്റാത്തൊരിടത്ത്. ആരാണിത് പ്രവർത്തിക്കണത്, എന്താണെന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ ഇത് ഉണ്ടെങ്കിൽ അത് അധികൃതർ നല്ലൊരു നടപടി ഇതിൽ സ്വീകരിക്കണം എന്ന് പറയുന്നു.
അഞ്ചു ലക്ഷം രൂപ വീതം ചെലവഴിച്ച് രണ്ട് വാട്ടർ എ ടി എം പദ്ധതികളാണ് നടപ്പാക്കുന്നത്. മലിനമായ ജലം ഉപയോഗിക്കുന്നത് മൂലം മഞ്ഞപ്പിത്തവും മറ്റു ജലജന്യ രോഗങ്ങളും പടരാൻ കാരണമാകുമെന്നും നാട്ടുകാർ പറഞ്ഞു.
നമ്മളുടെ പുതിയൊരു പദ്ധതി വന്നിട്ടുണ്ടാണ് ഇപ്പോൾ എ ടി എം വഴിയിൽ വെള്ളം കൊടുക്കുന്ന പദ്ധതി. അത് നമ്മൾ ഈ പിന്നെ കംഫർട്ട് സ്റ്റേഷന്റെ ബാക്കിലാണ് അതിന്റെ ടോയ്ലറ്റ്. അതിന് തൊട്ടടുത്താണ് നമ്മുടെ കിണർ സ്ഥാപിച്ചിരിക്കുന്നത്. അതും ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി പത്ത് ഇരുപത്തിമൂന്ന് കൊല്ലമായിട്ടുള്ള ഒരു കിണറാണ്. അത് ഇതുവരെ പിന്നെ ഉപയോഗിക്കുന്ന ഉപയോഗപരമായ രീതിയിൽ അത് ക്ലീൻ ആക്കുകയോ അങ്ങനത്തെ ഒന്നും ചെയ്തിട്ടില്ല. ആ എ ടി എമ്മിന്റെ വെള്ളം ഉപയോഗിച്ച് കാരണമാണ് ഇപ്പോൾ പുതിയ പദ്ധതി തുടങ്ങിയിട്ടുള്ളത്. അത് നമ്മൾ കൂടുതൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണ് ഇപ്പോൾ സാധ്യത. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ കോളറ അങ്ങനത്തെ മഞ്ഞപ്പിത്തം കൂടുതൽ രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇത് ജനങ്ങൾക്ക് എന്തായാലും ആരോഗ്യത്തിന് ഭീഷണിയാണ് രീതിയിലാണ് ഇപ്പോൾ ഇത് തുടങ്ങി വെച്ചിട്ടുള്ളത്. ഇതിന്ന് പിൻവലിയണം എന്നാണ് ഞങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങളെല്ലാവരും അഭിപ്രായത്തിൽ ഇത് പറയാനുള്ളത്.
അതേസമയം നാട്ടുകാരുടെ പ്രതിഷേധം നടക്കുന്നതിനിടെ വാർഡ് മെമ്പർ കവിതാ സാജു പഞ്ചായത്ത് പ്രസിഡന്റുമായി ബന്ധപ്പെട്ടപ്പോൾ ഈ സംഗതി അറിയില്ലെന്നാണ് മറുപടി. ജനങ്ങളുടെ ആരോഗ്യത്തിന് ഹാനികരമാകുന്ന തരത്തിൽ നിർമ്മിക്കുന്ന വാട്ടർ എ ടി എം സ്ഥലം മാറ്റണമെന്നും മെമ്പർ പറഞ്ഞു. തുടർന്ന് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വിളിച്ചപ്പോൾ നിഷേധ നിലപാടാണുണ്ടായതെന്നും മെമ്പർ പറഞ്ഞു.
കാളികാവ് പഞ്ചായത്തിലെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടാക്കിയതാണ് ഈ പഞ്ചായത്തിൻ്റെ water hub A T M. അത് നമ്മളെ സ്റ്റാൻഡിൽ ഉണ്ടാക്കുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഈ കംഫർട്ട് സ്റ്റേഷൻ്റെ അടുത്താണെന്നുള്ളത് ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ എന്നിട്ടത് പ്രസിഡന്റിനെ വിളിച്ചപ്പോൾ പ്രസിഡന്റും അറിഞ്ഞിട്ടില്ല ആ സ്ഥലം കണ്ടെത്തിയത്. അത് പിന്നെ ഞാൻ വികസന സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാൻ മൂസാക്കാനെ വിളിച്ചു. മൂസാക്ക പറഞ്ഞത് പഞ്ചായത്ത് പദ്ധതി നടത്തുന്ന കാര്യം മെമ്പറെ അറിയിക്കേണ്ട ആവശ്യമില്ല എന്നാണ് മൂസാക്ക പറഞ്ഞത്. നമ്മളെ വാർഡിൽ, ഏഴാം വാർഡിൽ നടക്കുന്ന കാര്യം നമ്മൾ അറിയണമല്ലോ.
അപ്പോൾ ആളുകളൊക്കെ നമ്മളെ വിളിച്ച് ചോദിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കംഫർട്ട് സ്റ്റേഷൻ്റെ അവസ്ഥ വളരെ ശോചനീയമാണ്. അതിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് ഇത് ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ടാങ്കിൻ്റെ അടുത്ത് തന്നെയാണ് ആ കിണർ വരുന്നത്. അത് ആ വെള്ളം ജനങ്ങൾക്ക് ഉപയോഗിച്ചാൽ എന്തായാലും മഞ്ഞപ്പിത്തം അങ്ങനത്തെ എല്ലാ മാരക രോഗങ്ങളും വരും. അതുകൊണ്ട് അവിടെ അത് അനുവദിക്കാൻ സമ്മതിക്കില്ല. വാർഡ് മെമ്പർ എന്ന നിലയിൽ ഞാൻ സമ്മതിക്കില്ല.
ബസ് സ്റ്റാൻഡിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് വാഹനങ്ങൾക്ക് തടസ്സം നേരിടുന്ന നിലയിലാണ് നിർമ്മാണം. News bureau, Kalikavu.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
ആഘോഷങ്ങളിൽ അണിഞ്ഞൊരുങ്ങാൻ വേണ്ടതെല്ലാം ഐസൽ Make Over and Rental Studio, near Laiba Wedding Centre, Pandikkad Road, Wandoor.